Hi, welcome to Biz World. ഓഹരി വിപണിയിൽ നിക്ഷേപകരുടെ പ്രിയപ്പെട്ട താരങ്ങളാണ് പെന്നി സ്റ്റോക്കുകൾ. തുച്ഛമായ വിലയിൽ വ്യാപാരം ചെയ്യപ്പെടുന്ന ചെറുകിട കമ്പനികളുടെ ഓഹരികളെയാണ് പെന്നി സ്റ്റോക്ക് എന്ന് വിളിക്കുന്നത്. വില വളരെ കുറവായതിനാലാണ് സാധാരണക്കാരായ നിക്ഷേപകർ പെന്നി സ്റ്റോക്കുകൾ വാങ്ങിക്കൂട്ടുന്നത്. കുറഞ്ഞ വിലയുള്ള ഓഹരികൾ വളർന്നു വലുതായി വൻ ലാഭം സമ്മാനിക്കുമെന്നാണ് നിക്ഷേപകരുടെ പ്രതീക്ഷ. അങ്ങനെയല്ല സംഭവിക്കാറുള്ളത്. പക്ഷേ ചില പെന്നി സ്റ്റോക്കുകൾ നിക്ഷേപകരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. അങ്ങനെയൊരു പെന്നി സ്റ്റോക്കാണ് ഇപ്പോൾ ഓഹരി വിപണിയിലെ ചൂടേറിയ ചർച്ച. Swan Defence and Heavy Industries എന്ന ഓഹരിയാണ് നിക്ഷേപകർക്ക് സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും ലാഭം നൽകിയത്. അതായത് ഈ വർഷം മാത്രം ഓഹരി വില രണ്ടായിരത്തി എഴുന്നൂറ് ശതമാനത്തിലേറെ വളർച്ച കൈവരിച്ചു. ജനുവരി ഇരുപതിന് വെറും മുപ്പത്തഞ്ച് രൂപ തൊണ്ണൂറ്റൊമ്പത് പൈസയായിരുന്നു ഈ ഓഹരിയുടെ വില. എന്നാൽ ബുധനാഴ്ചയോടെ ഓഹരി വില ആയിരത്തി മുപ്പത്തി ആറ് രൂപയെന്ന സർവകാല റെക്കോർഡിലേക്ക് കുതിച്ചുയർന്നു. അതായത് മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ നൽകി ആയിരം ഓഹരികൾ വാങ്ങിയിരുന്നവർക്ക് പത്ത് ലക്ഷത്തിലേറെ രൂപയാണ് റിട്ടേൺ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ രണ്ട് രൂപ എഴുപത് പൈസയായിരുന്നു ഈ ഓഹരിയുടെ വില. മൂന്ന് വർഷങ്ങൾക്ക് ശേഷവും രണ്ട് രൂപ മുപ്പത് പൈസയിലാണ് വ്യാപാരം ചെയ്യപ്പെട്ടത്. പക്ഷേ പിന്നീട് ഓഹരി വില റോക്കറ്റ് പോലെ പറക്കുകയായിരുന്നു. സ്വാൻ ഡിഫൻസ് ഓഹരികൾ വാങ്ങാനോ വിൽക്കാനോ ഉള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല ഈ വീഡിയോ. നിരവധി വർഷങ്ങളായി നഷ്ടത്തിലോടുന്ന നാവിക വാണിജ്യ കപ്പൽ നിർമ്മാണ കമ്പനിയാണ് സ്വാൻ ഡിഫൻസ്. കെമിക്കൽ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാനുള്ള ആറ് കപ്പലുകൾ നിർമ്മിക്കാൻ യൂറോപ്യൻ കപ്പൽ നിർമ്മാതാക്കളായ റെഡറേറ്റ് സ്റ്റേണേഴ്സൺ സഹായം തേടിയതോടെയാണ് സ്വാൻ ഡിഫൻസ് നിക്ഷേപകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗുജറാത്തിൽ ഭീമൻ കപ്പലുകൾ നിർമ്മിക്കാൻ ശേഷിയുള്ള പിപ്പാവാവ് ഷിപ്പ്യാർഡിന്റെ ഉടമസ്ഥരാണ് സ്വാൻ ഡിഫൻസ്. നേരത്തെ അനിൽ അംബാനിയുടെ കടക്കണിയിലായ റിലയൻസ് നാവൽ എഞ്ചിനീയറിംഗ് എന്ന കമ്പനിയെ ഏറ്റെടുത്തിരുന്നു. ഇത് സ്വാൻ ഡിഫൻസിന്റെ മാത്രം കഥയാണ്. എല്ലാ പെന്നി സ്റ്റോക്കുകളും ഇങ്ങനെ മൾട്ടി ബാഗർ റിട്ടേൺസ് സമ്മാനിക്കണമെന്നില്ല.